ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ട് ലീഫ് കൊണ്ടൊരു ക്രാഫ്റ്റ്. അത് ഉണ്ണിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയൊരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വരണേറ്റ് മുന്നേ റെഡിയാക്കി വെക്കണം എന്ന് അവൻ പറഞ്ഞിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം സ്കൂളിൽ നിന്ന് വരണേറ്റ് മുന്നേ ചടപടമെന്ന് ഞാനൊരു മയിലിനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം വരുമ്പോഴുള്ള എക്സ്പ്രഷൻ ഉണ്ട്, അത് കാണുമ്പോൾ തന്നെ രസമല്ലേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്തേ നോക്കാം. ആദ്യം മുറ്റത്തിറങ്ങി നിറച്ച്, അതായത് ഇവിടെ മുറ്റത്ത് നിറച്ച് ഇലകളാണ്, ഏത് തരം ഇല. പക്ഷെ പൂക്കളങ്ങനെ ഉണ്ടാവില്ല. ഇതിങ്ങനെ കുറച്ച് കുന്നും പ്രദേശമായ കാരണം ഇവിടെ പല ഷേപ്പുള്ള ഇലകൾ കിട്ടും. അപ്പോൾ എന്റെ മയിലിനുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ഇലകളും ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ യൂസ് ചെയ്തിരിക്കണ ഗ്ലൂ എന്ന് പറയണത് ഇങ്ങനത്തെ ഇതൊക്കെ സാധാ ഗ്ലൂവിൽ ചിലപ്പോൾ ഒട്ടില്ല. അപ്പം ഞാൻ ക്രോഷ്യറ്റിന്റെ പാവകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്ലൂ ആട്ടോ ഇത് ഒട്ടിക്കാനായിട്ട് സ്റ്റിക്ക് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനത് പശ വെച്ചിട്ട് ഫുള്ളൊന്ന് ഒട്ടിച്ച് കൊടുത്തു. ഇടയിൽ ഞാൻ ഫോൺ നോക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഞാൻ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് കറക്റ്റ് അതിന്റെ ഷേപ്പ് ഓർമ്മയില്ല. ഞാൻ എന്തുണ്ടാക്കിയാലും അത് യൂട്യൂബിൽ റെഫറൻസ് നോക്കിയിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കാറുള്ളത്. അത് നമ്മുടെ മയിലിന്റെ ബോഡിക്ക് വേണ്ടിയിട്ട് ആ ഇല നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കെട്ടി കൊടുക്കണം കേട്ടോ. ഇലകളൊക്കെ എന്തിനാണെന്ന് നിങ്ങളോട് ചോദിക്കരുത്, ഒരില ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അപ്പോൾ ദേ പീക്കോക്ക് നമ്മൾ ഏകദേശം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പീക്കോക്കിന്റെ വാലായിട്ട് നമുക്ക് കറിവേപ്പിലയുടെ ഇല വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ജസ്റ്റ് സാധാ അതിനെ ഇങ്ങനെ തോട്ടി വെച്ച് വലിച്ച് പൊട്ടിക്കണം. അപ്പം ഞാൻ പിന്നെ അതിന് നിന്നില്ല. അതേ ഷേപ്പിലുള്ള വേറെ ഇല കിട്ടിയപ്പോൾ ഞാൻ പിന്നെ അത് എടുക്കട്ടെ ചെയ്തത്. അങ്ങനെ നമ്മൾ കൊമ്പ്, വാല്, കാല് ഇതും ഇല തന്നെയാട്ടോ യൂസ് ചെയ്തത്. അതായത് ഒരു മഞ്ഞ കളറിൽ മഞ്ഞ് പോയിട്ടുണ്ട് കുറച്ച് ഇലകളുണ്ടായിരുന്നു. അത് പറക്കിയെടുത്തിട്ട് ഞാൻ അത് ചുണ്ടും കാലുമായിട്ട് വെച്ച് കൊടുക്കട്ടോ ചെയ്തത്. സത്യം പറഞ്ഞാൽ പിള്ളേർ സ്കൂളിൽ ചേർന്ന വീട്ടിലിരിക്കണ അമ്മമാർക്കാ പണി. ഇപ്പം തന്നെ 10 ഡേയ്സ് ഉണ്ട്, അതിൽ കുറേ ഡേ കഴിഞ്ഞു. ഇത് ഇവർക്ക് വർക്കിംഗ്, അതായത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. ലീഫ് കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എന്റെ ഉണ്ണിക്ക് ചെറുത് ചെറുതൊന്നും പറ്റില്ല, ആൾക്ക് എല്ലാവരും വാവ് എന്ന് പറയുന്ന സാധനം വേണം. അപ്പോഴാണ് ഞാൻ ലാസ്റ്റ് പീക്കോക്കിലേക്ക് കടന്നു കയറിയത്. കാരണം പീക്കോക്കാക്കുമ്പോൾ കാണാനൊരു രസമില്ല. ആദ്യം ഞാൻ ബട്ടർഫ്ലൈ തീരുമാനിച്ചെന്നുണ്ടെങ്കിലും അത് നോർമൽ എല്ലാവരും ചെയ്യുന്നതല്ലേ, പീക്കോക്കും ചെയ്യുമായിരിക്കും. എന്നാലും കുറച്ചും കൂടി ഡിഫറെന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ പീക്കോക്കിലേക്ക് കടന്നത് ഞാൻ. ഇത് ഉണ്ണി വരണേന്റെ ജസ്റ്റ് ഒരു 5 മിനിറ്റ് മുന്നേയായിട്ട് ഉണ്ടാക്കിയത്. ഇതിന്റെ ഷേപ്പിലുള്ള ഇല പറിക്കാൻ പൊന്നേ കാടും പടലും കുന്നും ഒക്കെ കയറി. കാരണം ഇതേ ഷേപ്പിലുള്ള ഇലകൾ കിട്ടണമല്ലോ നമുക്ക്. ഞാൻ പറഞ്ഞ പോലെ ഇലകൾക്ക് ഇവിടെ സമൃദ്ധമായുള്ളത് കാരണം എനിക്ക് അധികം അന്വേഷിക്കേണ്ട വന്നില്ല. എന്നാലും കുറച്ച് അതിന്റെ പിന്നാലെ റോട്ടിലേക്കൊക്കെ ഇറങ്ങി, കുണ്ടിച്ചാലിന്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം നമ്മളങ്ങനെ പോകുമ്പോൾ നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. എപ്പോഴാണ് ഞാൻ തന്നെ വീഴാമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ദേ നമ്മുടെ പീക്കോക്ക് ഓൾറെഡി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഈ വീഡിയോന്റെ ഫസ്റ്റ് കാണിച്ചത് പീകോക്കിനൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഉണ്ണി വന്നിട്ട് അവന്റെ ഒരു എക്സ്പ്രഷനായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ പീകോക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തരാ. ഈ ഗ്ലൂ വേണമെങ്കിൽ നമുക്ക് മീഷോയിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ബായ്. ഇങ്ങനത്തെ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനായിട്ട് ഈ ഗ്ലൂ ഭയങ്കര ഉപയോഗമാണ്. കാരണം സ്റ്റിക്ക് നമുക്ക് പോരില്ല.